മോടിഞ്ഞു പോയി സൂര്യകാന്തി പൂവു ഞാൻ ഇന്നും എന്നേ സൂര്യനെൽൈ കാട്ടിലേ gayi പേടിപ്പെടുത്തുന്ന പേവിഷ തുമ്പികൾ മോടലായി ഇന്നും അപ്പാരിടുന്നു പാടി വിവിജ്ഞയ പൂ മുട്ട് ഞാൻ എന്നേ മോഹങ്ങൾ വാരിക്കളി

ഇരകൾക്ക് പിറകെ കുതിക്കുന്ന പട്ടിക പതിവായി കുരച്ചു പേയാഴുന്ന സന്ധ്യകൾ കരുകൻ മുഖങ്ങൾ ത്തിലും പരിഹാസ ലഹരികൾക്കതിലഹാര വർത്തമാനങ്ങൾ ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങളു ുംത മു അമ്മയില്ല പെണ്ണില്ല പിറക്കുന്ന പെൺമക്കളില്ല

ശാപമാണിത്െട്ടുന്നു അശ്വലറിയാത്ത സ്നേഹമാണ് പുഴകളുണ്ട് നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളെല്ലെന്ന് സത്യബോധത്തിന്റെ സാക്ഷ്യമുണ്ട് പെണ്ണിന് കാവലായി യുവസത്തി സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കരുവിനു കാവലായി കവിതയുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു കവിളിൽ തലോടുന്ന കാലമുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നുനി കവിളിൽ തലോടുന്ന കാലമുണ്ട് उनलू प्रियक्पट्ट सूर्य गांदी, वन्नु प्रियक्पट्ट सूर्य गांदी,